ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇത് ചുരിദാറിൻ്റെയൊക്കെ താഴ്ഭാഗത്ത് വരുന്ന ഡിസൈനാണ്. ഇതാണ് നമ്മുടെ ഡിസൈന്. ഇത് ഞാനൊരു യെല്ലോ കാർബൺ ഷീറ്റ് വെച്ചിട്ട് ക്ലോത്തിലേക്ക് ട്രേസ് ചെയ്തെടുക്കുകയാണ്. ഇതാ ഞാൻ വരച്ചത് അത്ര ക്ലിയർ ആവാത്ത കാരണം വീണ്ടും ഞാൻ ഈ ഒരു പെന്ന് വെച്ചിട്ട് ഡിസൈൻ ഒന്നുകൂടെ വരച്ച് കാണിക്കുന്നുണ്ട്. ഈ ഒരു പെന്നാകുമ്പോൾ നമുക്ക് അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈൻസൊക്കെ മാഞ്ഞു പോകണതാണ്. നമ്മളിത് ഇങ്ങനെ ഫുള്ളായിട്ടും ഡിസൈന് വരച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ യൂസ് ഇതിനടിയിലേക്കൊരു, ഞാനിപ്പോൾ ഒരു പേപ്പറാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കട്ടിയുള്ള വല്ല ഷീറ്റോ എന്തൊട്ടെങ്കിലും വെച്ച് കൊടുത്താൽ മതി. ബുക്കിൻ്റെയൊക്കെ ചൊട്ടയോ അങ്ങനെ പേപ്പറാകുമ്പോൾ പെയിൻറ്റ് നന്നായിട്ട് താഴ്ഭാഗത്തായ ചിലപ്പോൾ ക്ലോത്തിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഞാൻ യൂസ് ചെയ്യണത് അതേ ഈ ഒരു പെയിൻറ്റുകളൊക്കെയാണ്. ബ്രഷ് ഫ്ലാറ്റ് ബ്രഷാണ് യൂസ് ചെയ്യണത്. പിന്നെ ഇതന്നെ നമുക്ക് താഴ്ഭാഗത്ത് പേപ്പറൊന്നും വയ്ക്കാതെ ഈ എംബ്രോയ്ഡറി റിങ് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. റിങ്ങിൻ്റെ ഈ പ്ലെയിൻ ആയിട്ടുള്ള ഭാഗം ക്ലോത്തിൻ്റെ അടിയിലേക്ക് വയ്ക്കുക. ശേഷം ഈ സ്ക്രൂ ഒന്ന് ലൂസാക്കി കൊടുത്തിട്ട് നമ്മൾ റിങ് വെച്ച് കൊടുക്കുക. ശേഷം ഒന്ന് ടൈറ്റാക്കുക. പിന്നെ ചുളിവുകളൊന്നും ഇല്ലാതെ ഒന്ന് വലിച്ച് നല്ല നീറ്റായിട്ട് വെച്ചിട്ട് എംബ്രോയ്ഡറി ചെയ്യുകയാണെങ്കിൽ താഴ്ഭാഗത്ത് ആവണ പ്രശ്നമൊന്നും വരില്ല, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇതാകുമ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടും. ശേഷം ഇതാ ഞാൻ ഈ ഒരു പെയിൻ്റ് എടുത്തിട്ട് ഒരു ഔട്ട്ലൈൻ പോലെയാണ് ആദ്യം വരഞ്ഞു കൊടുക്കുന്നത്. കുറച്ചിങ്ങനെ വീതി ആ അധികം അങ്ങനെ ആവാത്ത രീതിയിൽ ഔട്ട്ലൈനായിട്ട് ഔട്ട്ലൈൻ പോർഷനിൽ വരച്ചു കൊടുക്കുക. ശേഷം നമ്മൾ ഇതിലേക്ക് വൈറ്റ് പെയിൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ടും കൂടെ നന്നായി സ്മഡ്ജ് ചെയ്യുക. ഇതിങ്ങനെ നന്നായിട്ട് രണ്ട് കളറും കൂടെ നന്നായി മിക്സ് ആക്കിയിട്ടെടുക്കണം. നമുക്ക് ഇതിൻ്റെ ഒരു ഫിനിഷിങ് കാണുമ്പോൾ മനസ്സിലാക്കാലോ. ഈ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഫ്ലവർ ഫുള്ളായിട്ട് ചെയ്തെടുക്കണത്. ആദ്യം ഒരു ഔട്ട്ലൈൻ മോഡൽ കൊടുത്തിട്ട് പിന്നെ ഉള്ളിൽ ഫുള്ളായി വൈറ്റ് കൊടുക്കുക. രണ്ടും കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ കമൻസായിട്ട് ചോദിക്കുക ഒക്കെ ചെയ്യണേ. പിന്നെ അത് നമ്മൾ ഫ്ലവർ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു രീതിയിൽ ഫിനിഷ് ചെയ്തെടുക്കുകയാണ്.
ഇതിപ്പോൾ ഞാനൊരു ബോർഡർ ഡിസൈനായിട്ടാണ് ചെയ്യണത്. ഒരു ചുരിദാറിൻ്റെ താഴ്ഭാഗത്താണ് ചെയ്യണത്. നിങ്ങൾക്കത് ഓൾ ഓവർ ഡിസൈനായിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഈ ഒരു ഫ്ലവർ മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ സ്പ്രെഡായി വരുന്ന രീതിയിലോ ഒക്കെ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതേ എല്ലാവരും നമ്മുടെ ഈ ഡിസൈനൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. ഈ എംബ്രോയ്ഡറി ഇത്തിരി ക്ഷമയോടുകൂടെ ഇരുന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതിങ്ങനെ നന്നായിട്ട് രണ്ട് കളറും കൂടെ ബ്ലെൻഡായിട്ട് വരണം.
അതിന് ശേഷം നമ്മൾ ലീഫും ഈ സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുകയാണ്. ഔട്ട്ലൈനായിട്ട് ലീഫ് ഗ്രീൻ എന്ന് പറയുന്ന കളറാണ് കൊടുക്കുന്നത്. അതിന് സെൻറ്റർ ഭാഗത്ത് വൈറ്റ് കൊടുത്തിട്ട് രണ്ടും കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഫ്ലവർ ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ് ഇവിടെ ലീഫിനും നമ്മൾ ചെയ്ത് കൊടുക്കണത്. ലീഫുകൾ മൊത്തം ഇങ്ങനെ ഫിനിഷ് ചെയ്തതിന് ശേഷം ഇതാണ് നമ്മുടെ ഒരു ലുക്ക് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഈ ഒരു യെല്ലോ കളർ വെച്ചിട്ട് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിസൈൻ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. നമുക്ക് തന്നെ വീട്ടിലിരുന്ന് നമ്മുടെ ചുരിദാറൊക്കെ ഒന്ന് ഡിസൈൻ ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്.